Indian I A F officer Pakistan കസ്റ്റഡിയിലുണ്ടെന്ന് അവകാശപ്പെടുന്ന വീഡിയോ പുറത്തുവന്നു. പാകിസ്ഥാൻ ആർമിയുടെ നാൽപ്പത്തിയാറ് സെക്കൻഡ് വീഡിയോയിലാണ് ഇക്കാര്യം പറയുന്നത്. കണ്ണുകെട്ടിയ നിലയിൽ ഒരാൾ താൻ ഇന്ത്യൻ മിലിറ്ററി ഓഫീസർ അഭിനന്ദനാണെന്നാണ് വീഡിയോയിൽ പറയുന്നത്. പാകിസ്ഥാനി മിലിറ്ററി വക്താവ് മേജർ ജനറൽ ആസിഫ് ഗഫൂറാണ് ഇക്കാര്യം പറഞ്ഞത്. രണ്ട് ഓഫീസർമാർ പാകിസ്ഥാൻ കസ്റ്റഡിയിലുണ്ടെന്നും ഒരാൾക്ക് സാരമായ പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും ആസിഫ് ഗഫൂർ പറഞ്ഞു. പിടികൂടിയത് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർത്തമാനെയാണെന്ന് പാകിസ്ഥാൻ അറിയിച്ചു. മറ്റൊരു പൈലറ്റും പിടിയിലുണ്ടെന്നും ആശുപത്രിയിലാണെന്നും അവർ വ്യക്തമാക്കി. ഒരു എയർക്രാഫ്റ്റ് തകർന്നു വീണത് പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലാണെന്നാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ കണ്ണുകെട്ടിയ നിലയിലുള്ള ആൾ താൻ ഇന്ത്യൻ വിംഗ് കമാൻഡർ റാങ്കിലുള്ള I A F ഓഫീസറാണെന്നും പേര് അഭിനന്ദൻ എന്നാണെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. Service number two seven nine eight one ആണെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ പാകിസ്ഥാനി ആർമിക്കാരുടെ കയ്യിൽ അകപ്പെട്ടുപോയെന്നും അഭിനന്ദൻ ചോദിക്കുന്നത് വീഡിയോയിൽ കേൾക്കാം. ആകെ നാൽപ്പത്തിയാറ് സെക്കൻഡിന്റെ വീഡിയോ ആണിത്. ഒരു പക്ഷേ ഒരു പൈലറ്റ് പാകിസ്ഥാൻ പിടിയിലായിട്ടുണ്ടാകുമോ എന്ന സംശയം ഇന്ത്യൻ ഓഫീസർമാർക്കുമുണ്ട്. വ്യോമസേനയുടെ M I seventeen transport helicopter Jammu കാശ്മീരിലെ ദുംക ജില്ലയിൽ ഇന്ന് രാവിലെ തകർന്നു വീണിരുന്നു. ഈ അപകടത്തിൽ രണ്ട് പൈലറ്റുമാരും മൂന്ന് പ്രദേശവാസികളും കൊല്ലപ്പെട്ടുവെന്നായിരുന്നു ഇതുവരെയുള്ള റിപ്പോർട്ട്. ഈ രണ്ട് പൈലറ്റുമാരാണോ ഇപ്പോൾ പാകിസ്ഥാൻ കസ്റ്റഡിയിൽ ഉള്ളതെന്നാണ് സംശയം. ഡൽഹിയിൽ നിന്ന് ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പുകളൊന്നും വന്നിട്ടില്ല. പാകിസ്ഥാനിലെ ബലാക്കോട്ട് ഭീകരകേന്ദ്രത്തിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെ അതിർത്തിയിൽ യുദ്ധസമാനമായ അന്തരീക്ഷമാണ്. പാക് വ്യോമാതിർത്തിക്കുള്ളിൽ നിന്ന് നിയന്ത്രണ രേഖ മറികടന്ന് പാകിസ്ഥാൻ വ്യോമസേന ഇന്ത്യയിൽ ആക്രമണം നടത്തിയതായി പാക് വിദേശകാര്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. സ്വയം പ്രതിരോധത്തിന് വേണ്ടിയുള്ള ആക്രമണമായിരുന്നുവെന്നാണ് വാർത്താക്കുറിപ്പിലൂടെ പാകിസ്ഥാൻ പറയുന്നത്. സൈനികേതര ലക്ഷ്യങ്ങളിലാണ് ആക്രമണം നടത്തിയത്. സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണിതെന്നും അവർ അവകാശപ്പെട്ടു. പാക് പ്രകോപനത്തെ തുടർന്ന് ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ സംസ്ഥാനങ്ങളിലെ വിമാനത്താവളങ്ങൾ അടച്ചു. ശ്രീനഗർ വിമാനത്താവളത്തിന്റെ നിയന്ത്രണം വ്യോമസേന ഏറ്റെടുത്തു. ഈ പ്രദേശങ്ങൾ വ്യോമ നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചു. അവധിയിലുള്ള വ്യോമസേനാ അംഗങ്ങളെ തിരിച്ചു വിളിച്ചു. ഏതു സാഹചര്യവും നേരിടാൻ സജ്ജരാകണമെന്ന അർദ്ധ സൈനിക വിഭാഗങ്ങൾക്കും നിർദ്ദേശം നൽകി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായും രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ മേധാവികളുമായും അടിയന്തര ചർച്ച നടത്തി. പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ സൈനിക മേധാവികളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. തിരിച്ചടിയുണ്ടാകാനുള്ള സാധ്യത മുൻനിർത്തി ലാഹോർ, ഇസ്ലാമാബാദ്, ഫൈസലാബാദ് എയർപോർട്ടുകൾ പാകിസ്ഥാനും അടച്ചിട്ടു. ന്യൂസ് ഡെസ്ക് Malayali Vartha.